പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ karunagappallyയിലുള്ള പർദീസ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഫുള്ള് ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ടൈം എന്ന് പറയുന്ന ഒരു പത്തരയൊക്കെ കഴിഞ്ഞ് കാണും. ഫുഡ് കഴിക്കാനുള്ള കൊതി കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോയിരുന്ന് സീറ്റൊക്കെ പിടിച്ചു. പക്ഷേ അവിടെ ആ ടൈം ആയപ്പോഴത്തേക്കും തിരക്കൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജൂണിന് ഒരു സീറ്റൊക്കെ പിടിച്ച് കൊടുത്തെങ്കിലും അവൾ ലാസ്റ്റ് എൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കുള്ള മെനു ഞങ്ങൾ എടുത്ത് നോക്കി. നമ്മൾ എത്ര മെനു എടുത്ത് നോക്കിയെന്ന് പറഞ്ഞാലും അഹ് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഫുഡൊക്കെ കാണുമല്ലോ, ലാസ്റ്റ് അതിൽ തന്നെ വന്ന് ചേരത്തുള്ളൂ. ഇത് നല്ല വിശപ്പായതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ ഫുഡ് കിട്ടാൻ ലേറ്റ് ആയതുപോലെ തോന്നി കേട്ടോ. പിന്നെ ടൈം കളയണമല്ലോ എന്ന് വിചാരിച്ച് ഓരോന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് കായലാണ് കേട്ടോ. പകൽ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് സൗകര്യം ഇവിടെ ഉണ്ടേ. അങ്ങനെ കാത്തിരുന്ന് ഞങ്ങൾക്കുള്ള ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രൈഡ് റൈസ്, സുജയുടെ ന്യൂഡിൽസ് ആയിരുന്നേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നേ. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിക്കുന്നതിൻ്റെ വെപ്രാളത്തിൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വിശപ്പ് മാറാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പനീർ മസാല, ചപ്പാത്തി, അപ്പം, പൊറോട്ട, പിന്നെ രണ്ട് ലൈമും കൂടെ കുടിച്ചിട്ടാണ് കേട്ടോ വയറ് നിറച്ചിട്ടുണ്ടായിരുന്നത്. ഫുള്ള് ഫുഡ് ഞങ്ങൾ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് പാഴാക്കാൻ പാടില്ലല്ലോ. മാത്രമല്ല നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡെല്ലാം ഫിനിഷ് ചെയ്തു.